എറണാകുളം അങ്കമാലിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മുമ്മ കുറ്റം സമ്മതിച്ചു. കുടുംബത്തോട് ദേഷ്യം തോന്നിയപ്പോൾ കൊലപ്പെടുത്തി എന്നാണ് പ്രതി റോസ്ലിയുടെ മൊഴി. കൊല്ലപ്പെട്ട കുഞ്ഞ് ഡെൽനയുടെ മൃതദേഹം സംസ്കരിച്ചു.
കുഞ്ഞിനെ കുളിപ്പിച്ച് അമ്മുമ്മയുടെ അടുത്ത് കിടത്തി മിനിറ്റുകൾക്കകമായിരുന്നു ആക്രമണം. വീട്ടിൽ നിന്ന് ചോര പുരണ്ട കത്തി കണ്ടെത്തിയതോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു പിന്നാലെ അമ്മുമ്മ റോസ്ലിൻ കുറ്റസമ്മതം നടത്തി. കൊലപാതകത്തിന് മറ്റ് കാരണങ്ങളില്ലെന്നാണ് പോലീസ് നിഗമനം. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷവും മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ച റോസ്ലിൻ ആശുപത്രിയിൽ തുടരവെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കത്തികൊണ്ട് കഴുത്തു മുറിച്ചായിരുന്നു ആക്രമണം. കൊലപാതകമെന്ന് ഉറപ്പിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലും. ആന്റണി റൂത്ത് ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് കൊല്ലപ്പെട്ട ഡെൽന. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച ഡെൽനയുടെ മൃതദേഹം ഇടക്കുന്നം സെന്റ് ആന്റണീസ് പള്ളിയിൽ സംസ്കരിച്ചു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.